السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين. الحمد لله رب العالمين. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ ഒന്നിച്ച് പരലോകത്ത് സംഗമിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞുപോയ മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദര സഹോദരിമാർ, പ്രസ്ഥാന ബന്ധുക്കൾ തുടങ്ങി എല്ലാവരുടെയും പരലോക ജീവിതം അല്ലാഹു തആല സന്തോഷത്തിലാക്കുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതകളിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകരാണ്, സൃഷ്ടികളിൽ വെച്ച് അത്യുത്തമരാണ്, ആദം സന്തതികളുടെ നേതാവാണ്. അമ്പിയാക്കൾ പൊതുവെ സാധാരണ ജനങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തരാണ്. അവരുടെ കേൾവിശക്തിയും കാഴ്ചശക്തിയും അതുപോലെ തന്നെ ഗ്രാഹ്യശേഷിയും എല്ലാം സാധാരണക്കാരെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമാണ്.
സാധാരണക്കാരായ നമുക്ക് നമ്മുടെ കണ്ണിനില്ലാത്ത കാഴ്ച അമ്പിയാക്കളുടെ കണ്ണുകൾക്കുണ്ടാകാറുണ്ട്. നമ്മുടെ കേത് കാതുകൾക്കില്ലാത്ത കേൾവിശക്തി അവരുടെ കാതുകൾക്ക് ഉണ്ടാകും. ഉദാഹരണമായി പറഞ്ഞാൽ, മലക്കുകളെ കാണാനും മലക്കുകളുമായി സംവദിക്കാനും അവരുമായി ആശയവിനിമയം നടത്താനും അമ്പിയാക്കൾക്ക് സാധിക്കും. അതേസമയം സാധാരണക്കാരായ നമുക്ക് മലക്കുകളെ കാണാനോ അവരുമായി സംസാരിക്കാനോ അവർ പറയുന്നത് കേൾക്കാനോ അവർ പറയുന്നത് മനസ്സിലാക്കാനോ ഒരിക്കലും നമുക്ക് സാധിക്കുകയില്ല. നമ്മുടെ ഇടതു ഭാഗത്തും വലതുഭാഗത്തും രണ്ട് മലക്കുകൾ ഉണ്ട്, റഖീബ് അതീദ്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ ആ രണ്ട് മലക്കുകളെയും നാം ഇതുവരെ കണ്ടിട്ടില്ല. ഇനി കാണുമെന്ന പ്രതീക്ഷയും ഈ ലോകത്ത് വെച്ച് ഇല്ല. അതിനർത്ഥം നമ്മുടെ കണ്ണിന് അവരെ കാണാനുള്ള ശേഷി, ശക്തി ഇല്ല എന്നാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹയുമായി വരുന്ന സമയത്ത് രണ്ട് രൂപത്തിൽ വഹയ് ലഭിക്കാറുണ്ട് എന്ന് ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ യഥാർത്ഥ രൂപത്തിൽ വന്നുകൊണ്ട് വഹയ് നൽകാറുണ്ട്. മറ്റൊന്ന്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരൂപം പ്രാപിച്ചുകൊണ്ട് വഹയുമായി വരാറുണ്ട്. ഇങ്ങനെ രണ്ട് രൂപത്തിലും ഉണ്ടാകാറുണ്ട് എന്ന് ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഈ ഹദീസ് വിശദീകരിച്ച് ഹാഫിളുദ്ദുന്യ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞത് കാണാം.
രണ്ടു രൂപത്തിൽ വഹി വരാറുണ്ട് എന്നതിനർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതം മനുഷ്യപ്രകൃതമാണ്. ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് മലക്കുകളുടെ പ്രകൃതം. അതുകൊണ്ട് തന്നെ ആശയവിനിമയം നടക്കണമെങ്കിൽ പറയുന്ന വ്യക്തിക്കും കേൾക്കുന്ന വ്യക്തിക്കും ഇടയിൽ എന്തോ തര ഒരു ബന്ധം ആവശ്യമാണ്. മനുഷ്യരും മനുഷ്യരും തമ്മിൽ ബന്ധമുണ്ട്. അതേസമയത്ത് മനുഷ്യരും മലക്കും തമ്മിൽ ബന്ധമില്ല. രണ്ടും രണ്ട് വർഗമാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതത്തിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങണം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലക്കുകളുടെ പ്രകൃതത്തിലേക്ക് അങ്ങോട്ട് കയറണം. ഈ രണ്ടാലൊന്ന് ഉണ്ടെങ്കിൽ മാത്രമേ ആശയവിനിമയം നടക്കൂ. ഇത് രണ്ടും ഉണ്ടാകാറുണ്ട് എന്നാണ് ഈ ഹദീസിൽ പറയുന്നത് എന്ന് മഹാനവറുകൾ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലക് മലക്കുകളുടെ രൂപത്തിൽ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീലിനെ കാണാനും ജിബ്രീൽ പറയുന്നത് കേൾക്കാനും മനസ്സിലാക്കാനും സാധിക്കണമെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു സ്ഥാനത്തേക്ക്, പദവിയിലേക്ക്, അല്ലെങ്കിൽ ഒരു പ്രകൃതത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയരണം. അങ്ങനെ ഉണ്ടാകാറുണ്ട്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതം മനുഷ്യപ്രകൃതമാണ്. ആ പ്രകൃതത്തിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങോട്ട് ഇറങ്ങുക, എന്നാലും ആശയവിനിമയം നടക്കും. അതാണ് മനുഷ്യരൂപത്തിൽ വന്നുകൊണ്ട് വഹയ് കൈമാറുക എന്ന് പറയുന്നത്. ഇത് രണ്ടും ഉണ്ടാകാറുണ്ട് എന്നാണ് പണ്ഡിതന്മാര് ഈ ഹദീസ് വിശദീകരിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാരീരികമായി മനുഷ്യപ്രകൃതിയും ആത്മീയമായി മലക്കൂത്തി പ്രകൃതിയുമാണ്. മഹാനായ ഖാളി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ വിഖ്യാത ഗ്രന്ഥമായ അശ്ശിഫ എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശാരീരികമായി മനുഷ്യപ്രകൃതിയാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽപ്പെട്ടവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതാണ് ഇന്നമാ അന ബശറുൻ, തീർച്ചയായും ഞാൻ ഒരു മനുഷ്യൻ മാത്രമാണ്, ഞാൻ മലക്കല്ല, ജിന്നല്ല, മറ്റു വർഗങ്ങളിൽ ഒന്നും പെട്ടവനല്ല, മനുഷ്യരിൽപ്പെട്ടവനാണ്. പക്ഷെ പൂർണ്ണമായും മനുഷ്യരുടെ പ്രകൃതവുമായി നിന്നാൽ മലക്കുകളുമായി ബന്ധപ്പെടാനും അവരുമായി ആശയവിനിമയം നടത്താനും സാധിക്കൂല. അതുകൊണ്ട് തന്നെ ആത്മീയമായി ഒരു മലക്കു മലക്കൂത്തി പ്രകൃതിയാണ് അമ്പിയാക്കൾക്കുള്ളത്. അപ്പൊ ഈ രണ്ടും പരിഗണിച്ച്, ഈ ശരീ ശാരീരികമായ അവസ്ഥ പരിഗണിച്ച് മനുഷ്യനാണ് എന്ന് പറയും. അതേ സമയത്ത് ആത്മീയമായ ഈ പരിഗണ അവസ്ഥ പരിഗണിച്ച് സാധാരണ മനുഷ്യനല്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നി ലസ്തു മിസ്ലക്കും, ഞാൻ തീർച്ചയായും ഞാൻ നിങ്ങളെപ്പോലെയല്ല. ഇന്നി ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെപ്പോലെയുമല്ല. ഇന്നി ലസ്തു കഹൈഅത്തിക്കും, എന്റെ പ്രകൃതം നിങ്ങളുടെ പ്രകൃതമല്ല എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ പ്രസ്താവനകൾ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള വിശ്രുതരായ പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കേവല സാധാരണ മനുഷ്യനാണ് എന്ന് ഒരിക്കലും പറഞ്ഞുകൂടാ. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാഹ്യമായി മനുഷ്യപ്രകൃതിയാണ്. അതുകൊണ്ട് സാധാരണ നിലക്ക് മനുഷ്യർക്കുണ്ടാകുന്ന ജലദോഷം, പനി തുടങ്ങി ഈ രോഗങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഉണ്ടാകാം. അതേ സമയത്ത് ആത്മീയമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മലക്കൂത്തി പ്രകൃതിയാണ്. അതുകൊണ്ടാണ് മലക്കുകളെ കാണാനും മലക്കുകളുമായി ആശയവിനിമയം നടക്കാനും മലക്കുകളുടെ കൂടെ സഞ്ചരിക്കാനും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചത്. ഇസ്രാ മേറാജിന്റെ സംഭവം തന്നെ നാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, സുബ്ഹാനല്ലദീ, ഒരു രക്ഷിതാവ് പരിശുദ്ധനാകുന്നു, അവന്റെ പരിശുദ്ധതയെ ഞാൻ സമ്മതിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ വാഴ്ത്തുന്നു. അസ്റാ ബി അബ്ദിഹി, തന്റെ അടിമയെ അവൻ രാപ്രയാണം നടത്തി, രാത്രി കൊണ്ടുപോയി. ലൈലൻ, രാത്രിയിൽ നിന്നുള്ള ഒരല്പസമയം, ലൈലൻ മിനൽ മസ്ജിദുൽ ഹറാമി, മസ്ജിദുൽ ഹറാമിൽ നിന്ന്, മക്കയിലുള്ള പള്ളി മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഇലൽ മസ്ജിദുൽ അഖ്സ, ബൈത്തുൽ മുഖദ്ദസിലുള്ള മസ്ജിദുൽ അഖ്സ ഖുദ്സിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ നിന്ന് ഏഴ് ആകാശങ്ങൾ, അതിനപ്പുറം അർശ്, കുർസ്, ലൗഹ്, കലം, സ്വർഗം, നരകം, ഇതെല്ലാം നേരിൽ കണ്ട് മക്കത്ത് തന്നെ തിരിച്ചെത്തി രാത്രിയുടെ അല്പസമയത്തിൽ എന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇസ്റാ ഇസ്റാഉം മിഅ്റാജും ഈ ആയത്തുകൊണ്ട് തന്നെ സ്ഥിരപ്പെട്ടതാണ് എന്ന് പണ്ഡിതന്മാര് അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലിനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അബ്ദിന്, അടിമക്ക് നാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി എന്ന് ശേഷം പറയുന്നുണ്ട്. അത് മിഅ്റാജിന്റെ രാത്രിയിൽ കണ്ട ഒരുപാട് കാര്യങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ ആയത്ത് കൊണ്ട് തന്നെ ഇസ്രാവും മിഅ്റാജും ഒരേ സമയം ഈ ആയത്ത് കൊണ്ട് തന്നെ സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞു വന്നത് അതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ കൂടെ പോയത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെയായിരുന്നു. ഇത് ഏഴ് ആകാശങ്ങൾ കഴിഞ്ഞു പോയി. ഏഴ് ആകാശം എന്ന് പറഞ്ഞാൽ ഇന്ന് ഭൂമിയിൽ നിന്ന് സൂര്യനെ ചുറ്റുന്ന ഒരു ഗ്രഹമാണല്ലോ ഭൂമി. സൂര്യനിൽ നിന്ന് നാലാമത്തെ ഗ്രഹമാണ് ഭൂമി. ഈ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. പതിനാല് കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തി എഴുപത്തിനാലായിരം കിലോമീറ്റർ എന്നാണ് പല അഭിപ്രായങ്ങളുമുണ്ട്. ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് സൂര്യനിൽ എത്തണമെങ്കിൽ ഒരു മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു പേടകത്തിൽ നിർത്താതെ പതിനേഴ് കൊല്ലം സഞ്ചരിക്കണം. എന്നാലേ സൂര്യൻ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഏഴ് ആകാശങ്ങൾ, അതിൽ ദൂരം എത്ര എന്ന് കണക്കാക്കാൻ കഴിയില്ല. അതും കഴിഞ്ഞ് ലോഹ്, അതുപോലെ തന്നെ അർശ്, കുർസ്, ലോഹ്, കലം തുടങ്ങി എല്ലാം കണ്ട്, സ്വർഗം നരകവുമെല്ലാം കണ്ട് ഒരു രാത്രിയുടെ അല്പസമയത്തിനുള്ളിൽ ഇവിടെ തിരിച്ചെത്തി എന്നാണ് പറയുന്നത്. ഇത്രയും വേഗം സഞ്ചരിക്കണമെങ്കിൽ, അതും പോയത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെയാണ്. സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കൂല എന്ന് ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവല സാധാരണ മനുഷ്യനാണ് എന്ന നവീന ആശയക്കാരുടെ, പുത്തനാശയക്കാരുടെ വാദം ഒരിക്കലും ശരിയല്ല. സാധാരണ ഒരു മനുഷ്യന് മലക്കുകളുമായി സംവദിക്കാനോ ആശയവിനിമയം നടത്താനോ അവർ പറയുന്നത് മനസ്സിലാക്കാനോ അവരുടെ കൂടെ സഞ്ചരിക്കാനോ സാധ്യമല്ല എന്ന് ഏത് ബുദ്ധിയുള്ളവർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യനാണ്, പക്ഷേ സാധാരണ മനുഷ്യനല്ല. മുഹമ്മദുൻ ബശറുൻ ലാക്കൽ ബശരി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യനാണ്, പക്ഷേ സാധാരണ മനുഷ്യന്മാരെ പോലെയല്ല. യാക്കൂത്തത്തുൻ ഹജറുൻ, ഈ മാണിക്യം എന്ന് പറയുന്നത് ഒരു കല്ലാണ്, പക്ഷേ ലാക്കൽ ഹജരി, സാധാരണ കല്ല് പോലെയല്ലല്ലോ മാണിക്യം എന്ന് പറയുന്നത്. അതുപോലെ മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് സാധാരണ ഒരു മനുഷ്യനല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് നാം വിശ്വസിക്കൽ നമ്മുടെ ബാധ്യതയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതാണല്ലോ കലിമത്തിന്റെ രണ്ട് വാക്യങ്ങൾ. ഈ കലിമത്തു ഷഹാദത്ത് ശരിയാകണമെങ്കിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം ശരിയാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവല സാധാരണ മനുഷ്യനാണ് എന്നത് മുശ്രിക്കുകളുടെ വാദമായിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനവുമായി വന്നപ്പോ ഒരു സാധാരണ കേവല സാധാരണ മനുഷ്യനാണോ ഞങ്ങളെ നന്മയിലേക്ക് നയിക്കുന്നത് എന്നായിരുന്നല്ലോ മുശ്രിക്കുകൾ പറഞ്ഞിരുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മാത്രമല്ല, മുമ്പ് കഴിഞ്ഞു വന്ന ഏത് പ്രവാചകന്മാരും അവിടെ ജനതയെ സമീപിച്ച സമയത്ത് ഈ സാധാരണ മനുഷ്യരാണോ ഞങ്ങളെ നന്മാർഗത്തിൽ സന്മാർഗത്തിലേക്ക് നയിക്കാൻ വന്നത് എന്നായിരുന്നു മുശ്രിക്ക്. അബശറുൻ യഹ്ദൂനന എന്ന് ആയിരുന്നു എല്ലാവരും പറഞ്ഞത് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവല സാധാരണ മനുഷ്യനാണ് എന്നത് ബഹുദൈവ വിശ്വാസികളുടെ സത്യനിഷേധികളുടെ ആശയമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തി. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം ശരിയായ രൂപത്തിൽ തന്നെ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഈമാൻ തന്നെ സാധുവാവുകയുള്ളൂ എന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.